നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ജൂലൈ മൂന്നാം തീയതി മുതൽ വി I, Jio, Airtel ഈ മൂന്ന് കമ്പനികളും അവരുടെ ചാർജ് വർദ്ധിപ്പിച്ചിരുന്നു. ആദ്യം എയർടെലും ജിയോയുമാണ് ജൂലൈ മൂന്നാം തീയതി ചാർജ് വർദ്ധിപ്പിച്ചത്. തൊട്ട് പിന്നാലെ അടുത്ത ദിവസം തന്നെ ജൂലൈ നാലാം തീയതി തന്നെ വി I, Vodafone ഐഡിയയും അവരുടെ നിരക്കുകൾ കൂട്ടിയിരുന്നു. നിരക്കുകൾ കൂട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു കൂട്ടാണ് കൂട്ടിയത്, കുത്തനെ കൂട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പത്തോ ഇരുപത് രൂപ വ്യത്യാസമൊന്നുമല്ല, പത്തോ അറുപതും എഴുപതും നൂറ് രൂപയ്ക്ക് അടുത്ത് വരെ പ്ലാനുകളിൽ മാറിയിട്ടുണ്ട്. ഈ ഒരു നിരക്ക് വർധന ആർക്കും താങ്ങാനാവാത്തതിനപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ജിയോയും എയർടെലും വി ഐയും യൂസ് ചെയ്യുന്ന ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ഇപ്പോൾ പോർട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എയർടെല്ലും ജിയോയും യൂസ് ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തു എന്നാണ് നമുക്ക് കണക്കുകൾ പുറത്തു വരുന്നത്. കൂടുതലും ആൾക്കാർ പോർട്ട് ചെയ്ത് കഴിഞ്ഞു, കുറേ ആൾക്കാർ പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പോർട്ട് ചെയ്യാൻ ലേറ്റ് ആവുന്നതിന് കാരണം ഓരോരുത്തരും ഈ അടുത്ത സമയത്താണ് ഓരോരോ പ്ലാനുകൾ തിരഞ്ഞെടുത്തത്. ഒരു മാസം, രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തെ പ്ലാനുകൾ തിരഞ്ഞെടുത്തത്. ആ ഒരു പ്ലാനിൻ്റെ വാലിഡിറ്റി തീർന്ന മുറയ്ക്ക് മുറയ്ക്കാണ് ഓരോരുത്തർ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് സിം ഉപയോഗിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഒറ്റ സിമ്മിലേക്ക് മാറിയതായി കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഈ നിരക്ക് കൂടിയ ഈ കാലത്ത് രണ്ട് സിം ഉപയോഗിക്കുക എന്നത് നമുക്ക് താങ്ങാനാവാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു സിമ്മിലേക്ക് മാറിയിട്ടുണ്ട്. ആ ഒരു ഓരോ ഉള്ള ഒരു സിമ്മ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുകയാണ് എല്ലാവരും. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ബി എസ് എൻ എല്ലിലേക്ക് ആളുകൾ പോർട്ട് ചെയ്യാൻ മടിക്കുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ബി എസ് എൻ എല്ലിന് പ്രോപ്പറായി ഫോർ ജി ഇല്ല. കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം അല്ലെങ്കിൽ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ മാത്രമാണ് ഫോർ ജി ഉള്ളത്. അപ്പോൾ ബി എസ് എൻ എല്ലിലെ എച്ച് പ്ലസ് ത്രീ ജി കിട്ടുന്നുണ്ട്. ത്രീ ജി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് പോലുള്ള, ഇപ്പോൾ എല്ലായിടത്തും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെയുള്ള യു പി ഐ പേയ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പം യു പി ഐ പേയ്മെൻറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഈ three G H plus work ചെയ്യുമോ, അങ്ങനെ ഒരു സംശയമുണ്ട് പല ആളുകൾക്കും. അതുപോലെ തന്നെ വാട്സപ്പിൽ എന്തെങ്കിലും അർജൻറ്റായിട്ട് മെസ്സേജ് വല്ലതും അയക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒക്കെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള മെസ്സേജ് അയക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാനുള്ള നെറ്റ് നമുക്ക് എച്ച് പ്ലസ്സിൽ സെൻഡ് ആവുമോ? ഇങ്ങനെ ഒന്ന് രണ്ട് കാരണം, ഈ രണ്ട് കാരണങ്ങളാലാണ് ആൾക്കാർ കൂടുതലും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യണോ വേണ്ടോ എന്ന് മടിച്ച് മടിച്ച് നിൽക്കുന്നത്. ചില ആൾക്കാർ അവരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആളുകളാണ് കൂടുതലും ചെക്ക് ചെയ്ത ശേഷം ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, നിങ്ങൾ ബി എസ് എൻ എല്ലിൻ്റെ നെറ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലുള്ള യു പി ഐ പേയ്മെൻറ്റ്, അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് സെൻഡ് ആവുക, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ടോ? യു പി ഐ പേയ്മെൻറ്റൊക്കെ നടത്തുമ്പോൾ എച്ച് പ്ലസ് ഓൺ ചെയ്താൽ ഡയറക്റ്റ് കറക്റ്റായിട്ട് ഓൺ ആവുമോ? അതോ phone H plus three G ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ ഹീറ്റ് ആവുന്നുണ്ടോ? ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ചില ആൾക്കാരെയൊക്കെ പോർട്ട് ചെയ്യാൻ വേണ്ടി പുറമോട്ട് വലിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൂടുതൽ ആൾക്കാർക്ക് അതൊരു പ്രയോജനമാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഈ ഡിസംബറോടുകൂടി എല്ലാ എല്ലാ ഏരിയയിലും ഫോർ ജി വ്യാപിപ്പിക്കുമെന്നാണ് ബി എസ് എൻ എൽ അറിയിച്ചിട്ടുള്ളത്. അതിനായിട്ട് ടാറ്റ കൺസൾട്ടൻസി സർവീസ് രത്തൻ ടാറ്റയുമായിട്ട് ഒരു പതിനയ്യായിരം കോടി രൂപയുടെ ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ബി എസ് എൻ എല്ലുകാർ പറയുന്നതാണ്. ഇത് എത്രമാത്രം ഫോർ ജി എല്ലായിടത്തും എത്തിക്കും, അത് നമുക്ക് നടത്തിയെങ്കിൽ മാത്രമേ ഒരു കൺഫേം പറയാൻ പറ്റുള്ളൂ. അത് ഇങ്ങനെ വാർത്തകളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. അതെന്തായാലും നമുക്ക് ഡിസംബർ വരെ കാത്തിരിക്കാം, എല്ലായിടത്തും ഫോർ ജി എത്തുമെന്നറിയില്ല. ഇപ്പോൾ നിലവിൽ എന്തായാലും മിക്ക സ്ഥലങ്ങളിലും ഒരു ത്രീ ജി, അതായത് എച്ച് പ്ലസ് നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ചില ഏരിയയിലൊക്കെ ഫോർ ജി കിട്ടുന്നുണ്ട്. അത് നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള നെറ്റ്വർക്കാണ്. പിന്നെ ആൾക്കാർക്ക് സംശയമുള്ളത് ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതുപോലെ U P I payment, WhatsApp message, അതുപോലൊക്കെ പുറത്തിറങ്ങുമ്പോൾ മെസ്സേജ് കിട്ടുമോ എന്നുള്ള ഒരു സംശയങ്ങൾ, മെസ്സേജ് യു പി ഐ ഒക്കെ വർക്ക് ചെയ്യുമോ എന്നുള്ളൊരു സംശയം ആൾക്കാർക്കുണ്ട്. അതാണ് ബി എസ് എൻ എല്ലിലേക്ക് ആൾക്കാരെ പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു ഘടകം അത് തന്നെയാണ്. അതുപോലെ തന്നെ മിക്ക ആൾക്കാരുടെ വീട്ടിലും വൈഫൈ നെറ്റ്വർക്ക്, അതായത് മോഡം, ബ്രോഡ്ബാൻഡ് കണക്ഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ബി എസ് എൻ എൽ എടുക്കാം, പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം നെറ്റ് മതി, ബി എസ് എൻ എൽ മാത്രം മതിയെന്ന് ആലോ ആലോചിക്കുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, യു പി ഐ പേയ്മെൻറ്റ് പോലുള്ള സംഭവങ്ങളും വാട്സപ്പ് മെസ്സേജ് അതുപോലുള്ള നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ B S N L use ചെയ്താൽ നടക്കുമോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ബി എസ് എൻ എൽ പിന്നെ ഞാൻ കുറച്ച് ആൾക്കാരോടൊക്കെ തിരക്കിയപ്പോൾ B S N L SIM എടുക്കുന്ന ആൾക്കാരുടെ രണ്ട് അഭിപ്രായങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് യു പി ഐ പേയ്മെൻറ്റ് അത്യ അത്യാവശ്യം മെസ്സേജുകളൊക്കെ അയക്കുക, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്നാണ് ആൾക്കാർക്കൊരു സംശയം. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രശ്നം ബി എസ് എൻ എൽ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം കൂടെ നേരിടുമോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം കൂടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ B S N L use ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു മറുപടിയും കിട്ടുന്നതാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് ഉടൻ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. Okay, bye.